ഹായ് ഫ്രണ്ട്സ്, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു Strawberry പുഡിങ്ങാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു 20 Strawberry എടുത്തിട്ടുണ്ട്, 500 മില്ലി പാലെടുത്തിട്ടുണ്ട്, 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്, 3 സ്പൂൺ പഞ്ചസാര എന്നിവയാണ്. ആദ്യമായി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് Strawberry ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് മാറ്റി വച്ചിരുന്ന കോൺഫ്ലോർ കുറച്ച് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വച്ചിരുന്ന പാലൊഴിച്ച് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരട്ടെ. പാല് പതിയെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന സ്ട്രോബെറിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനായി നമുക്ക് ബൗളിൽ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത Strawberry ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന pudding മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിനായി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് Strawberry കൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Strawberry pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.